ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ അൽഫോൻസാമ്മയും ദൈവദാസി കൊളേത്താമ്മയും തമ്മിലുള്ള താരതമ്യ പഠനം. സുവിശേഷത്തിലെ ബുദ്ധിമതികളായ കന്യകന്മാരെ പോലെ വിളക്കിനോടൊപ്പം ജീവിത വിശുദ്ധിയാകുന്ന എണ്ണയും കരുതി സന്യാസത്തിൽ ജീവിച്ച സുഹൃതിനികളാണ് വിശുദ്ധി അൽഫോൻസാമ്മയും ദൈവദാസി കൊളേത്താമ്മയും. വിശുദ്ധ ക്ലാരയിലൂടെ ജീവിച്ച് കൈമാറിയ ഫ്രാൻസിസ്കൻ ചൈതന്യം കേരള മണ്ണിൽ ഭരണങ്ങാനത്തും മണിയങ്കുന്നിലും ഒരേ കാലത്ത് അവർ വിതറി. ആരംപുളിക്കൽ കുടുംബത്തിൽ ജോസഫിന്റെയും അന്നമ്മയുടെയും 4 മക്കളിൽ രണ്ടാമത്തെ സന്താനമായി 1904 മാർച്ച് 13-ാം തീയതി കൊളയത്താമ്മ ഭൂജാതയായി. ജനിച്ച 7-ാം ദിവസം മാതൃ ഇടവകയായ കൂടല്ലൂർ പള്ളിയിൽ വെച്ച് വികാരി ബഹുമാനപ്പെട്ട ഒഴുകേസ് കറിയ കത്തനാർ അവൾക്ക് മാമോദീസ നൽകി മറിയം എന്ന് പേരിട്ടു. 7-ാം ക്ലാസ്സിൽ കർമ്മലീത്ത മഠം സ്കൂളിൽ തന്റെ പ്രാഥമിക വിദ്യാഭ്യാസം ആരംഭിച്ചു. നന്നേ ചെറുപ്പത്തിൽ തന്നെ മറിയാമ്മയുടെ അമ്മ മരണമടഞ്ഞു. വാഗമല സ്കൂളിലെ താൽക്കാലിക നിയമനത്തിന് ശേഷം വീട്ടിൽ തിരിച്ചെത്തിയ മറിയാമ്മയെ കാണുവാൻ ബഹുമാനപ്പെട്ട സിറിയക് മുതുകാട്ടിലച്ഛൻ വന്നു. മണിയങ്കുന്നിൽ മലയാള അധ്യാപകരുടെ ഒഴിവുണ്ടെന്ന് അറിയിക്കാനായിരുന്നു അച്ഛന്റെ ആഗമനം. ദൂരം ഏറെയുണ്ടെങ്കിലും ഈശോയെ അനുഗമിക്കാനുള്ള ആഗ്രഹം മനസ്സിൽ താലോലിക്കുന്നുണ്ടെങ്കിലും അച്ഛന്റെ ആഗ്രഹത്തിന് അവൾ സമ്മതം നൽകി. നിരന്തരം രോഗപീഠകൾ കൊളയത്താമ്മയെ അലട്ടിക്കൊണ്ടിരുന്നതിനാൽ സ്നേഹധനനായ പിതാവ് മകളെ വീട്ടിൽ കൊണ്ടുപോയി ചികിത്സിക്കാൻ മെത്രാന്റെ അനുവാദവുമായി മഠത്തിലെത്തി. അവൾ ധൈര്യപൂർവ്വം പറഞ്ഞു, ഞാൻ ഈശോയ്ക്ക് പൂർണ്ണമായി സമർപ്പിച്ചു കഴിഞ്ഞവൾ. ഞാൻ ഇവിടെ തന്നെ കിടന്ന് മരിച്ചുകൊള്ളാം. ഞാനിങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കണമെന്നുള്ളത് ദൈവേഷ്ടമാണ്. ഞാൻ വീട്ടിൽ ചെന്ന് ചികിത്സിച്ചാലും രോഗം മാറുകയില്ല. കൊളയത്താമ്മ നിത്യരോഗിണിയായിരുന്നെങ്കിലും മരണം വളരെ പെട്ടെന്നായിരുന്നു. 1984 ഡിസംബർ 18-ന് പാരവശ്യമുണ്ടായി. തുടർന്ന് ശാന്തയായി കാണപ്പെട്ട അമ്മ അധികം താമസിക്കാതെ കർത്താവിൽ നിദ്ര പ്രാപിച്ചു. മണിയങ്കുന്നിലെ അൽഫോൻസാമ്മയാണ് കൊളയത്താമ്മയെന്ന് അമ്മയെ പരിചയമുണ്ടായിരുന്ന ജോർജ് മങ്ങാട്ടച്ചൻ അഭിപ്രായപ്പെട്ടു. അമ്മയെ പുതിയ കല്ലറയിൽ അടക്കണമെന്നും മറ്റാരെയും അവിടെ സംസ്കരിക്കാൻ പാടില്ലെന്നും വികാരി ബഹുമാനപ്പെട്ട ജോസഫ് കാപ്പിലിപ്പറമ്പിലച്ചൻ നിർദ്ദേശിച്ചു. കാലിത്തൊഴുത്തിലെ ശൂന്യവൽക്കരണവും കാൽവരിയിലെ നിസ്വതയും ജീവിത നിയോഗമായി കണ്ട് യേശുവിന്റെ സ്നേഹ തീവ്രതയിൽ ദൈവദാസി കൊളയത്താമ്മ ലയിച്ചു. രോഗം മൂലം വീട്ടിൽ കൊണ്ടുപോയി സാരമായ ചികിത്സ നടത്തുവാൻ ആഗ്രഹിച്ചപ്പോൾ ഈശോടുള്ള വ്യക്തിബന്ധത്തിനു വേണ്ടി ലോകമോഹങ്ങളും സമ്പത്തും സ്വന്തം ബന്ധങ്ങളും അവൾ നിർഭയം ത്യജിച്ചു.
ലോകം മുഴുവൻ ലൗകിക ആസ്വാദനത്തിൽ മുഴുകുമ്പോൾ ആസ്വാദനത്തെക്കാൾ അവൾ ഉപേക്ഷയിൽ ആനന്ദം കണ്ടെത്തി. വിജനതയിൽ സഹനമെന്ന നിധി കണ്ടെത്തി അതാർക്കും കൊടുക്കാതെ നാഥന്റെ മുമ്പിൽ അർപ്പിച്ചു. സഹനത്തെ ശുദ്ധീകരിക്കുന്ന സ്നേഹത്തിന്റെ അരുവിക്കരയിലായിരിക്കുവാനും സഹിക്കലിനെ സ്നേഹിക്കലും സ്നേഹിക്കലിനെ സഹിക്കലുമായി കണ്ട കൊളേത്താമ്മ അഭികാമ്യമായ ദാനവും വിശിഷ്ടമായ അവകാശവുമായി സഹനത്തെ സ്വീകരിച്ചു. ക്ഷയരോഗം മൂലം 5 വർഷങ്ങളായി നാലിടങ്ങളിൽ മാറി താമസിക്കേണ്ടി വന്ന കൊളേത്താമ്മയുടെ ജീവിതത്തെ പറുദീസായ ഫലപുഷ്ടമാക്കിയ 4 നദികളോടാണ് അഭിവന്ദ്യ മാ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് ഉപമിക്കുന്നത്. ചെറിയ കാര്യങ്ങൾ വലിയ സ്നേഹത്തോടെ നിയോഗത്തോടെ ചെയ്തുകൊണ്ട് ഈശോയുടെ ഹൃദയത്തിൽ അവൾ ഇടം നേടി. വിശുദ്ധ തോമസ് അക്വീനാസ് പറയുന്നു, ഏകാന്തതയുടെ ആ നേഴ്സറിയിൽ വെച്ച് വിശുദ്ധീകരണം നടത്തി ദൈവത്തിന് അനുരൂപയാക്കി മാറ്റിയെടുത്തു. മാർ അപ്രേം പറയുന്നു, പ്രാർത്ഥിക്കുന്ന താപസി എത്രമാത്രം ഏകനാണെന്ന് തോന്നിയാലും തനിച്ചല്ല. ഏകാന്തതയിൽ തനിയെ കാണപ്പെട്ടിരുന്ന കൊളേത്താമ്മ പറഞ്ഞിരിക്കുന്നു, ഞാൻ ഇവിടെ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ ഈശോയുണ്ട് എൻ്റെ ഹൃദയത്തിൽ, പിന്നെ എന്തിനു വിഷമിക്കണം? സഹനത്തിന്റെ കനലിൽ ആ പുണ്യപുഷ്പം എരിഞ്ഞു തീർന്നു. ഭാരതത്തിലെ പ്രഥമ വിശുദ്ധയായ അൽഫോൻസാമ്മയുടെ ജീവിത വഴിത്താരയിലൂടെ നമുക്ക് നീങ്ങാം. 1910 ആഗസ്റ്റ് 19 യൗസേപ്പിന്റെയും മറിയത്തിന്റെയും മകളായി വൈദ്യപാരമ്പര്യം, ധനശേഷി എന്നിവയ്ക്ക് പ്രസിദ്ധമായ മുട്ടത്തുപാടത്ത് കുടുംബത്തിൽ നാലാമത്തെ സന്താനമായി അന്നക്കുട്ടി ഭൂജാതയായി. അന്നക്കുട്ടി ജനിച്ച് 3 മാസത്തിനു ശേഷം മാതാവ് മറിയം മരണമടഞ്ഞു. മരണശയ്യയിൽ വെച്ച് തന്നെ തന്റെ ഓമന മകളുടെ ചുമതല മറിയം സഹോദരിയെ ഏൽപ്പിച്ചു. ചെറുപ്പം മുതലേ കരപ്പൻ പിടിപെട്ട് വളരെ വിഷമിക്കേണ്ടി വന്നു. ഭക്തിയുടെയും ദൈവസ്നേഹത്തിന്റെയും വഴിയിലൂടെയാണ് പേരമ്മ കുട്ടിയെ വളർത്തിയത്. ഏറിയ പങ്കും മുട്ടുച്ചിറ മുരിക്കൻ ഭവനത്തിലായിരുന്നു അവൾ. എൻ്റെ വീടിന്റെ അലങ്കാരവും മാതൃകയും ആയിരുന്നു അവൾ എന്നത്രേ അന്നക്കുട്ടിയെക്കുറിച്ചുള്ള പേരപ്പന്റെ സാക്ഷ്യം. അന്നക്കുട്ടി എപ്പോഴും സന്തുഷ്ടയായിരുന്നു, ഒരിക്കലും കരഞ്ഞു കണ്ടിട്ടില്ല എന്നായിരുന്നു സഹോദരൻ അവളെക്കുറിച്ച് പറഞ്ഞു വെക്കുന്നത്. വിവാഹത്തേക്കാൾ മരണം എന്നായിരുന്നു വിവാഹാലോചനയുടെ സമയത്തുള്ള അന്നക്കുട്ടിയുടെ മനോഭാവം. ചെറുപുഷ്പത്തിന്റെ ജീവചരിത്രം വായിച്ച അന്നു മുതൽ ഒരു വിശുദ്ധിയാകണമെന്ന ആഗ്രഹം മനസ്സിൽ അവൾ കുറിച്ചിട്ടു. വിശുദ്ധ ഫ്രാൻസിസ് അസീസി, വിശുദ്ധ ക്ലാര, വിശുദ്ധ തോമസ് അക്വീനാസ് എന്നിവരെ പോലെ അഗ്നിശോധനയാൽ വില കൊടുത്ത അവളുടെ കന്യാത്തം മരണം വരെ അഭംഗുരം കാത്തു സൂക്ഷിച്ചു. ഭരണങ്ങാനം ക്ലാരമഠത്തിലെ മദർ ഉറുസുലായും സഹോദരിമാരും കൂടെ ഒരിക്കൽ ബഹുമാനപ്പെട്ട ചാക്കോച്ചനെ കാണാനായി മുട്ടിച്ചിറയിലെത്തി. സംഭാഷണത്തിനിടയ്ക്ക് എനിക്കിവിടെ ഒരു അന്നക്കുട്ടിയുണ്ട്, നിങ്ങൾക്കവളെ വേണമോ എന്ന് ചോദിച്ചു. അന്നക്കുട്ടിയെ ഏറെ ഇഷ്ടപ്പെട്ടതിനാൽ ഭരണങ്ങാനം ക്ലാരമഠത്തിലേക്ക് അവർ ക്ഷണിച്ചു. അങ്ങനെ 1917 പെന്തക്കുസ്താ ദിവസം അന്നക്കുട്ടി ഭരണങ്ങാനം ക്ലാരമഠത്തിൽ എത്തിച്ചേർന്നു. അന്നക്കുട്ടി 1928 ആഗസ്റ്റ് 2 മഠംവക കപ്പേളയിൽ വെച്ച് വേറെ 3 കന്യകമാരോടൊപ്പം ശിരോവസ്ത്രം സ്വീകരിച്ചു.
1930 മെയ് മാസം 19-ന് ഭരണങ്ങാനം പള്ളിയുടെ പ്രധാന ബലിപീഠത്തിൽ വെച്ച് ഈശോയെ നിത്യമണവാളനായി അൽഫോൻസ സ്വീകരിച്ചു. അവൾ 1932 മെയ് മാസത്തിൽ വാകക്കാട് പ്രൈമറി സ്കൂളിൽ താൽക്കാലിക അധ്യാപികയായി നിയമിക്കപ്പെട്ടു. പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ പറയുന്നു, രക്ഷാചരിത്രം മുഴുവൻ നമ്മെ അന്വേഷിക്കുന്ന ദൈവത്തിന്റെ കഥയാണ്. അവൻ നമുക്ക് സ്നേഹം വാഗ്ദാനം ചെയ്യുകയും ആർദ്രതയോടെ നമ്മെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം 1820-ൽ പറയുന്നു, നമ്മുടെ പ്രത്യാശയെ പുതിയ വാഗ്ദാന ഭൂമിയിലേക്ക് എന്ന പോലെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു. യേശുവിന്റെ രക്ഷാകര ചരിത്രത്തിലെ പങ്കുപറ്റലായി അവൾ സഹനത്തെ സ്വീകരിച്ചു. കത്തോലിക്ക സഭയുടെ യുവജന മതബോധന ഗ്രന്ഥം ഖണ്ഡിക 497-ൽ പറയുന്നു, വിശുദ്ധർ പരിശുദ്ധാത്മാവിനാൽ കത്തിജ്വലിക്കുന്നവരാണ്. അവർ സഭയിൽ ദൈവാഗ്നി ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സഹനാഗ്നിയിൽ എരിയുമ്പോഴും സ്നേഹത്തിന്റെ പരിമളം വീശുവാൻ വിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് കഴിഞ്ഞു. സഹനത്തിന്റെ ശരശയ്യയെ ബലിപീഠമാക്കി തന്നെ തന്നെ കാഴ്ചദ്രവ്യമായി അവൾ നാഥനെ സമർപ്പിച്ചു. കർത്താവ് എനിക്ക് സഹിക്കാൻ തന്നതാണ്, സഹിക്കട്ടെ സഹിക്കട്ടെ, കർത്താവ് തന്ന പാനപാത്രം മട്ടോളം വലിച്ചു കുടിക്കട്ടെ എന്ന ധീരതയോടെ അവൾ പറഞ്ഞിരുന്നു. എന്നെ മുഴുവനും സ്നേഹത്തിന്റെയും പരിഹാരത്തിന്റെയും ബലിവസ്തുവായി ഈശോയ്ക്ക് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൾ സഹനത്തിൽ അഭിമാനം കൊണ്ടു. എൻ്റെ മണവാളന്റെ സമ്പത്ത് ദാരിദ്ര്യവും നിന്ദാ അവമാനങ്ങളുമാണ്, അതെനിക്കുണ്ട്, അതുകൊണ്ട് ഞാൻ മിടുക്കിയാണെന്ന് പറഞ്ഞുകൊണ്ട് സഹനത്തിന്റെ വേളയിൽ മനസ്സിനെ ശക്തിപ്പെടുത്തുകയും സഹനത്തിന്റെ മാധുര്യം ആസ്വദിക്കുകയും ചെയ്തു. 1946 ജൂലൈ 28-ൽ ഈ ലോകത്തിൽ നിന്ന് കൊഴിഞ്ഞുപോയ ആ പനിനീർ പൂവ് ഇന്നും സുഗന്ധം വാരി വിതറിക്കൊണ്ട് വിരാജിക്കുന്നു. ആരെയും അതിശയിപ്പിക്കുന്ന വിശുദ്ധിയോടെ ദൈവസന്നിധിയിലായിരുന്നു കൊണ്ട് അനുഗ്രഹങ്ങൾ വാരിക്കോരി ചൊരിഞ്ഞുകൊണ്ട് വിശുദ്ധ അൽഫോൻസാമ്മ നിലകൊള്ളുന്നു. സന്യാസികളുടെ സ്ഥാനം സഭയുടെ ഹൃദയത്തിലാണെങ്കിൽ അവളുടെ സ്ഥാനം ഈശോയുടെ ഹൃദയത്തിൽ ആയിരുന്നു. ഉടയവനെ ഉള്ളോട് ചേർത്ത് ഉള്ളുണർന്ന് സ്നേഹിച്ച വിശുദ്ധ അൽഫോൻസാമ്മയുടെ ഹൃദയം രോഗത്തിന്റെയും പാരവശ്യത്തിന്റെയും നടുവിൽ ശൂന്യമായില്ല, വിജനമായില്ല. അതുകൊണ്ട് തന്നെ അവളുടെ കബറിടവും ഒരിക്കലും വിജനമല്ല. ദിവസത്തിലെ 24 മണിക്കൂറും മണവാളൻ മണവാട്ടി ഊഷ്മള ബന്ധത്തിലായിരിക്കുവാൻ വിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് കഴിഞ്ഞു. സഹനം ലഭിച്ചില്ലെങ്കിൽ അവൾ പരാതിയും പരിഭവവും പറഞ്ഞിരുന്നു. സഹനത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്ന വേദന ആഗ്രഹിക്കാത്ത ജനസമൂഹത്തിന് അവളുടെ ജീവിതം വെല്ലുവിളിയും ചോദ്യചിഹ്നവുമാണ്. വിശുദ്ധ അൽഫോൻസ സഹനത്തിലൂടെ ദൈവമഹത്വം ദർശിച്ചപ്പോൾ ദൈവദാസി കൊളയത്താമ്മ വിജനതയിൽ ദൈവസാന്നിധ്യം അനുഭവിച്ചു. ജന്മം കൊണ്ടും കർമ്മങ്ങൾ കൊണ്ടും ഇവർ തമ്മിൽ ധാരാളം സാമ്യങ്ങളുണ്ട്. രണ്ടുപേരുടെയും ബാല്യത്തിൽ തന്നെ അമ്മ മരണപ്പെട്ടു. സ്വന്തം അമ്മയുടെ സ്നേഹം ലഭിച്ചില്ലെങ്കിലും ലോകത്തിന് മുഴുവൻ അമ്മമാരായി അവർ മാറി.
സഹനത്തിന് നൊമ്പരം അൽഫോൻസാമ്മയെ സ്വർഗത്തിലെത്തിച്ചെങ്കിൽ രോഗം സൃഷ്ടിക്കുന്ന വിജനത കൊളേത്താമ്മയെ സ്വർഗപദം ചൂടിച്ചു. സഹനത്തിന്റെ അഗ്നിയിൽ ഉരുകുമ്പോഴും യാതൊരു പരാതിയോ പരിഭവമോ കൂടാതെ അവർ ഇരുവരും മൗനം പാലിച്ചു. അൽഫോൻസാമ്മയുടെ ചരമപ്രസംഗത്തിൽ ഭരണങ്ങാനം ഭാരതത്തിന്റെ ലിസ്യു ആകുമെന്ന് പറഞ്ഞെങ്കിൽ കൊളേത്താമ്മയുടെ ചരമപ്രസംഗത്തിൽ ജോർജ് മങ്ങാട്ടച്ചൻ പറഞ്ഞു, മണിയങ്കുന്നിലെ അൽഫോൻസാമ്മയാണ് കൊളേത്താമ്മയെന്ന്. ലോകത്തിന്റെ പ്രലോഭനങ്ങളിൽ തളരാതെ വളരെ വെല്ലുവിളികൾ സ്വീകരിച്ചുകൊണ്ടാണ് ഇരുവരും സന്യാസ ജീവിതം പുൽകിയത്. ജീവിതത്തിൽ ഉണ്ടായ തെറ്റിദ്ധാരണകളിലും സംശയങ്ങളിലും വിശുദ്ധ അൽഫോൻസാമ്മയും ദൈവദാസി കൊളേത്താമ്മയും എനിക്കെന്റെ ഈശോയെ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ വ്യക്തിബന്ധത്തിൽ ആഴപ്പെട്ടു. നിർമ്മലമായ ഹൃദയത്തോടെ നിഷ്കളങ്കമായ മനസാക്ഷിയോടെ ഓരോ നിമിഷവും അവർ ദൈവതിരുമുമ്പിൽ വ്യാപരിച്ചു. സഹനത്തിലൂടെ എരിഞ്ഞു തീർന്ന ജീവിതമായിരുന്നു രണ്ടുപേരുടേതും. ഒരു തിരി വേഗത്തിൽ അണഞ്ഞെങ്കിൽ കൊളേത്താമ്മയുടെ ജീവിതം വളരെ വൈകിയാണ് എരിഞ്ഞു തീർന്നത്. ആരും അറിയാതെ, ആരാരും സ്നേഹിക്കപ്പെടാതെ ജീവിക്കുവാൻ അവർ ആഗ്രഹിച്ചു. രോഗത്തിന്റെ വിഷമതകളിൽ വിശുദ്ധ കുർബാന കാണുവാൻ സാധിക്കാതെ വന്ന നിമിഷങ്ങളിൽ അരൂപിക്കെടുത്ത ദിവ്യകാരുണ്യം സ്വീകരിച്ചുകൊണ്ട് നാഥനോടുള്ള വ്യക്തിബന്ധത്തിൽ ആഴപ്പെടുവാൻ ഇരുവർക്കും കഴിഞ്ഞു. 1940-കളിൽ ഉണ്ടായ ദാരിദ്ര്യത്തിന്റെ കഷ്ടതകൾ ഇരുവർക്കും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. രണ്ടുപേരുടെയും മൃതസംസ്കാര വേളയിൽ വളരെ കുറച്ചു പേർ മാത്രമേ പങ്കെടുത്തുള്ളൂ. ക്രിസ്തുവിന്റെ അനുഗാമിയും ദ്വിതീയ ക്രിസ്തു എന്നറിയപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസിന്റെ വത്സല പുത്രികളുമാണ് വിശുദ്ധ അൽഫോൻസാമ്മയും ദൈവദാസി കൊളേത്താമ്മയും. ക്ലാരസഭയാകുന്ന വടവൃക്ഷത്തിൽ വിടർന്ന ശാശ്വത പുഷ്പങ്ങളായി മാറി രണ്ടുപേരും. ഇവരുടെ മാധ്യസ്ഥം സ്വീകരിച്ച് ഈ ലോകത്തിൽ സധൈര്യം മുന്നേറുവാൻ നമുക്കേവർക്കും സാധിക്കട്ടെ.